ഹായ്, നമസ്കാരം. Venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം. മാധ്യമപ്രവർത്തകയായിട്ടുള്ള അപർണയും നമ്മുടെ സിനിമകളിൽ ഗ്ലാമർ വില്ലൻ വേഷങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ പ്രേക്ഷകർ ഒരുപാട് ഞെട്ടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ ദേവൻ. അദ്ദേഹം സ്വന്തമായിട്ടൊരു പാർട്ടിയൊക്കെ രൂപീകരിച്ച് കേരളത്തിലെ ജനങ്ങളെ അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടണം എന്നാഗ്രഹിച്ചിട്ടൊക്കെ സ്വന്തമായിട്ടൊരു പാർട്ടിയൊക്കെ രൂപീകരിച്ചിട്ട് കേരളത്തിലേക്ക് വന്ന ഒരാൾ കൂടിയാണ് ഈ പറയുന്ന ദേവൻ എന്ന് പറയുന്ന ആൾ. അപ്പൊ ഈ ദേവനും ഈ അപർണ എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകരും തമ്മിലുള്ള ഒരു ചർച്ചയിലും RSSനെ കുറിച്ചിട്ടും കേരളത്തിൽ നിരോധിക്കപ്പെട്ട PFI കുറിച്ചിട്ടും ഒരു സംവാദം. ഈ ഒരു വാർത്ത നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കാണുക. കാരണം അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഈ ദേവനെ നമുക്ക് മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാമായിരുന്നു. അത്രത്തോളം ബുദ്ധിയില്ല. കാരണം ഗ്ലാമർ ഉണ്ട്, ആള് നല്ല സുന്ദരനാണ്, സുമുഖനാണ് എല്ലാം. പക്ഷേ ഇവന്റെ മനസ്സ് ഇത്രത്തോളം വികൃതമാണ് എന്നുള്ളത് ഈ ഒരു ഡിബേറ്റ് കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം RSS എന്ന് പറയുന്നതും PFI എന്ന് പറയുന്നതും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്ന് ഈ അപർണ എന്ന് പറയുന്ന ഈ ഒരു മാധ്യമ പ്രവർത്തക ഈ ദേവനോട് പറയുമ്പോൾ ഈ മന്ദബുദ്ധിയായിട്ടുള്ളവൻ അല്ലെങ്കിൽ ഈ ഗ്ലാമർ ആയിട്ടുള്ള ഈ വില്ലൻ കഥാപാത്രങ്ങളൊക്കെ പ്രേക്ഷകരെ ഞെട്ടിപ്പിച്ചിട്ടുള്ള ഈ വിവരം കെട്ട വിവരദോഷി എന്നൊക്കെ വേണേൽ നമുക്ക് ഇവനെ ഇപ്പം ഈ ഒരു വാർത്ത കണ്ടതിന് ശേഷം ഞാൻ അങ്ങനെയൊക്കെ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം അത്രത്തോളം വിവരമില്ലാത്ത ഒരു ബുദ്ധിശൂന്യനാണ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിയാം എന്നിട്ട് പോലും അതൊക്കെ തെറ്റാണ് എന്ന രീതിയിൽ ഈ അപർണയോട് വാദിക്കുമ്പോൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് അപർണ ഇവന്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ ആണെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഞാൻ വെക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങൾ ദേവനെ കുറിച്ചിട്ട് പറയാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല, അല്ലേ? കഴിഞ്ഞ ഏതാണ്ട് ഒരു കുറച്ച് നാൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണല്ലോ ഈ ദേവനൊരു പാർട്ടി രൂപീകരിച്ചത്. പിന്നീട് അതിനുശേഷം എനിക്ക് തോന്നുന്നു ഇവന്റെ ഒരു ചായ്വ് എന്ന് പറയുന്നത് RSS BJP പോലുള്ള സംഘടനയായിട്ടാണ് എന്നുള്ളത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇവനൊക്കെ ചാണകമാണ് മൂന്ന് നേരം ഭക്ഷിക്കുന്നത്, ഗോമൂത്രമാണ് ഇവനൊക്കെ കുടിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഒരു ബുദ്ധിയോ വിവരമോ വിവേകമോ ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ ബുദ്ധിയുള്ള ആൾക്കാരുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കും. കാരണം ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുകയാണ്. അതെല്ലാം തെറ്റാണ്. അതൊക്കെ പണ്ട് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് അവരെഴുതി തയ്യാറാക്കിയതാണ്. അപ്പൊ ദേവന് മാത്രം പ്രത്യേകം ഒരു ചരിത്രം കിട്ടിയിട്ടുണ്ട്. ആ ചരിത്രം എന്താണെന്ന് കേട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു നഷ്ടമായിട്ട് മാറും. അതുകൊണ്ട് നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
വളർന്നു വന്ന ചുറ്റുപാടുകളിൽ
എനിക്ക് പറയാനുള്ളത് പറയാൻ പാടില്ല എന്ന് പറയുന്ന
എനിക്ക് പറയാനുള്ളത് പറയാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ഫോഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു.
ഒരു ഫോഴ്സ് ഇവിടെ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ബാൻ ചെയ്തു.
അതിനിപ്പോ Central government ban ചെയ്തു.
Popular Front.
യെസ്. എന്തുകൊണ്ടാണ് അതിന് ബാൻ ചെയ്യാൻ കാരണം?
പോപ്പുലർ ഫ്രണ്ടിനെ ആരാണ് ഇവിടെ ന്യായീകരിക്കുന്നത്? പോപ്പുലർ ഫ്രണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും RSS ആണെങ്കിലും ഒക്കെ ഒരേ കക്ഷികളാണെന്നേ, ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്.
അതന്നെ ഞാൻ ഒരിക്കൽ I disagree again with you strongly, with strong words. RSSനെയും popular ഫ്രണ്ടിനെയും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് മാത്രം.
ഒന്നുമല്ല, നത്തിങ്. അതെന്ന് വെച്ചാൽ that's a wrong information. I don't know from where it got.
ഈ RSSന്റെ ആചാര്യന്മാരുണ്ടല്ലോ, ഈ ഗോൾവോൾക്കർ, സവർക്കർ തുടങ്ങിയ ആളുകളൊക്കെ ഈ പറയുന്ന സംവിധാനത്തെക്കുറിച്ചും ഈ പ്രസ്ഥാനം എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുമൊക്കെ പലയിടങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട്. ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാക്കണം, അല്ലെങ്കിൽ ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയും ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുകയും ചെയ്യുന്ന RSS എന്ന് പറയുന്ന സംവിധാനവും, അതായത് തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന RSSും തീവ്ര മുസ്ലിം നിലപാട് സ്വീകരിക്കുന്ന പോപ്പുലർ ഫ്രണ്ടും തമ്മിൽ എന്ത് ഡിഫറൻസ് ആണ് സർ ഉള്ളത്?
അല്ല, ഹിന്ദു ഞാൻ അല്ല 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 അല്ല, അത് it's a wrong calculation, wrong approach എന്നുള്ളത് ഞാൻ പറയുള്ളൂ. ഷുവർലി അത് എന്ന് വെച്ചാൽ അതിന് ഒരു പക്ഷേ തെറ്റിദ്ധാരണയായിരിക്കാം, അല്ലെങ്കിൽ അപർണ വളർന്നു വന്ന ചുറ്റുപാടുകളിൽ, അല്ലെങ്കിൽ അപർണ ജീവിക്കുന്ന ആ ചുറ്റുപാടിൻ്റെ ഒരു ചില്ലുകൂടുണ്ട്. ആ ചില്ലുകൂട്ടിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഇത് സംസാരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ strongly object that, strongly refuse to accept that. It's a wrong thing. RSSനെയും PFനെയും തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. It's nonsense.
ഗാന്ധിവധത്തിന്റെ പേരിൽ ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയാണ് RSS.
ഒരിക്കലുമല്ല.
ആണ്.
അത് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, സുപ്രീം കോടതി തന്നെ അതല്ലാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
എങ്ങനെ പറഞ്ഞു? ഏത് സുപ്രീം കോടതി എന്ന് പറഞ്ഞു?
ഇന്ത്യൻ ജുഡീഷ്യറിയുടെ പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. അവിടെ ഇത് RSSനും പിന്നെ ഗാന്ധിവധത്തും തമ്മിൽ ഒരു ബന്ധവുമില്ല. കാരണം RSSനും
കോടതിയല്ല നിരോധനം ലിഫ്റ്റ് ചെയ്യുന്നത്.
കോടതിയാണ്.
RSSന്റെ നിരോധനം ലിഫ്റ്റ് ചെയ്യുന്നത് ഈ പറയുന്നത് പോലെ ഈ രാജ്യത്ത് ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ
ഒരിക്കലുമല്ല. It's a very wrong fact. അത് എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. അപർണ ഏതൊക്കെയാണോ കൂട്ടിയെന്ന് എനിക്കറിയില്ല.
സർദാർ വല്ലഭായ് പട്ടേലും അന്ന് ഗോൾവോൾക്കറും തമ്മിൽ നടത്തിയിട്ടുള്ള കത്തുകൾ ഇപ്പോഴും ഈ പറയുന്നത് പോലെ പല ആർക്കൈവ്സിലും ലഭ്യമാണ്. അതിൽ കൃത്യമായി തന്നെ ഗാന്ധിവധവുമായി ബന്ധപ്പെട്ടുള്ള എഴുത്തുകുത്തുകളെ കുറിച്ച് പറയുന്നുണ്ട്.
യഥാർത്ഥ സത്യങ്ങളുണ്ട്. ആ സത്യങ്ങൾ ആർക്കറിയില്ല. അത് അന്നത്തെ കാലഘട്ടത്തിലുണ്ടായ ഭരണകൂടം അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ആൾക്കാരെ കൊണ്ട് മാറ്റി എഴുതപ്പെട്ടതാണ്. അതിന് ഒരു ഉത്തരവാദി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ഇവനെ നമ്മൾ എന്താണ് ശരിക്കും വിളിക്കേണ്ടത്? മന്ദബുദ്ധി എന്ന് വിളിക്കണമെങ്കിൽ അല്പമെങ്കിലും ബുദ്ധി വേണം. ഇവന്റെ തലയ്ക്കകത്ത് പൂർണ്ണമായിട്ടും ചാണകമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണിത്. അപർണ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തക വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ അതൊന്നും സത്യമല്ല, സത്യങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല. അപർണ ഏതോ ഒരു ചില്ലുകൂട്ടിനകത്ത് നിന്നുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തികളാണ്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ് എന്ന് പറഞ്ഞു. ഇനിയാണ് അങ്ങോട്ട് കേൾക്കേണ്ട ചില കാര്യങ്ങൾ. കാരണം ഇവൻ്റെ അണ്ണാക്കിലെ കയറി അടിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇത്. മാക്സിമം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊണ്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 2 ദിവസമായിട്ട് പനി ആയതുകൊണ്ട് നമ്മുടെ സൗണ്ടിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ബാക്കിയൂടെ കേട്ട് നോക്കുക.
ഇന്ത്യയുടെ ചരിത്രം, കേരളത്തിൻ്റെ ചരിത്രം മുഴുവനും മാറ്റി എഴുതിപ്പെട്ടു.
ഇന്ത്യയുടെ ചരിത്രം മാറ്റിയെഴുതുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് ചെയ്തു?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ ആദ്യം ഇത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത്. ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്തില്ല, ഞങ്ങൾ ഈ ഫ്ലാഗിനെ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ പാർട്ടിയാണ് പിന്നീട്.
ഈ ഫ്ലാഗിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോൾ രാജ്യം ഭരിക്കുകയും രാജ്യസ്നേഹത്തിന്റെ മൊത്തം കച്ചവടക്കാരാവുകയും ചെയ്യുന്നുണ്ട്.
ഇല്ല, ഒരിക്കലും ഒരിക്കലും അത് പറഞ്ഞ
RSS അത് പറയുന്നുണ്ട്. RSSന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ RSSന്റെ അടിസ്ഥാനം എന്താണ്? ഈ പറയുന്ന സംവിധാനങ്ങളെ ഒന്നും തന്നെ അംഗീകരിക്കില്ല എന്നുള്ളതാണ് RSSന്റെ അടിസ്ഥാന തത്വം.
അല്ല, എനിക്ക് എവിടെ നിന്നാണ് അപർണ ഈ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നത് എനിക്കറിയില്ല. അതേ ഞാൻ പറഞ്ഞ, ഇപ്പോൾ അപർണയുടെ വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. ഇത് മുഴുവനും അപർണയുടെ ബ്രെയിനിലേക്ക് കയറ്റിയത് റോങ് ആയിട്ടുള്ള ചരിത്ര സത്യങ്ങൾ, വളച്ചൊടിച്ച സത്യങ്ങൾ
എന്താണ് യഥാർത്ഥ സത്യം? ഈ പറയുന്നത് പോലെ RSS തുടക്കകാലം മുതൽ, അതായത് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽക്ക് തന്നെ ഇന്ത്യൻ പതാകയെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നു.
ആയിരുന്നു. അതൊക്കെ ആയിരുന്നു, അവർ ഒരുമിച്ചായിരുന്നു.
എവിടെ നിന്നാണ് താങ്കൾക്ക് ഈ ഇൻഫർമേഷൻ കിട്ടിയത്?
ഞാൻ പറഞ്ഞ റെക്കോർഡുകളുണ്ടല്ലോ.
എന്ത് റെക്കോർഡ്?
നമുക്ക് എത്രയോ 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 പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നു. ഇതെല്ലാം ഗവൺമെന്റ് അല്ല, ഗവൺമെന്റ് ഡൊമൈനിലുണ്ടല്ലോ.
ഏത് പുസ്തകം? ഒരു പുസ്തകം പറയൂ സർ. ഏത് ഗവൺമെന്റ് ഡൊമൈനിൽ?
സർക്കാർ, ഇന്ത്യൻ ഗവൺമെന്റ്.
ഏത് ഗവൺമെന്റ് ഡൊമൈനിലാണുള്ളത് RSS ഈ പറയുന്നത് പോലെ ഇന്ത്യൻ ഫ്ലാഗിനെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നു എന്നുള്ളത്? RSS Indian ഫ്ലാഗിനെ അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു എന്ന് മുതലാണ് ഇന്ത്യൻ ഫ്ലാഗ് RSS അംഗീകരിക്കാൻ തുടങ്ങിയത് എന്ന് മുതലാണ്.
ഇല്ല ഇല്ല ഇല്ല, അതിനു മുമ്പുണ്ടായിരുന്നല്ലോ. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്
അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഫ്ലാഗ് അല്ലേ?
അല്ലല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, നാഷണൽ ഫ്ലാഗ് അംഗീകരിച്ചിട്ടുണ്ട്.
RSS national flag അംഗീകരിച്ചിട്ടില്ല.
ഉണ്ട്.
RSS എപ്പോഴാണ് അംഗീകരിച്ചത് നാഷണൽ ഫ്ലാഗ്?
എനിക്ക് ഡേറ്റ് അറിയില്ല.
ആരും ചിരിക്കരുത്. ഇപ്പം പൊട്ടനാണോ മണ്ടനാണോ മരമണ്ടനാണോ വിഡ്ഢിയാണോ മൂങ്ങനാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും ചരിത്ര സത്യങ്ങൾ ഇതൊന്നുമല്ല, ദേവൻ പറഞ്ഞതാണ് കറക്റ്റ് ചരിത്ര സത്യങ്ങൾ. പണ്ട് ഈ ഗാന്ധി വധവുമായിട്ട് RSSനെ കൂട്ടിച്ചേർത്തിട്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? ഗാന്ധിജിയെ കൊന്നതിൽ മുഖ്യ പങ്കാളി RSS ആണ് എന്നുള്ളത് നമുക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുള്ളതൊക്കെ ഇതാണ്. പക്ഷെ അതൊന്നുമല്ല യഥാർത്ഥ സത്യങ്ങൾ. ഈ RSS Gandhi വധവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഇന്ത്യൻ ഫ്ലാഗ് RSS അംഗീകരിച്ചത് എപ്പോഴാണ്? സ്വാതന്ത്ര്യത്തിന് മുമ്പ്. അപ്പം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പോരാടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ RSS എന്ന് പറയുന്നത്. അപ്പം RSS എന്ന് പറയുന്ന സംഘടന നമ്മൾ നിരോധിച്ചിട്ടൊന്നുമില്ല. RSS എന്ന് പറയുന്ന സംഘടന രാജ്യ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു സംഘടനയാണ്. അതുകൊണ്ട് നിങ്ങൾ RSSനെയും PFI പോലുള്ള ഭീകരമായിട്ടുള്ള സംഘടനയെ കുറിച്ചിട്ടൊന്നും നിങ്ങളൊരു അക്ഷരം മിണ്ടരുത്. അപ്പം എനിക്ക് പറയാനുള്ള സത്യങ്ങളൊന്നും പറയാൻ പറ്റാതെ പോയത് ഈ സംഘടനയുള്ളതാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ എന്തായാലും ആ സംഘടനയെ ബാൻ ചെയ്തു. കഴിഞ്ഞ ദിവസം നടന്ന ഒരു അപർണയായിട്ട് നടന്ന ഒരു ഇന്റർവ്യൂയുടെ ആണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്ലേ ചെയ്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.